Hello friends, welcome to Lime and Chillies. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ലൈം ജ്യൂസാണ്. ഈ lime juice ഞാനിവിടെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്യാനും പോകുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് രണ്ട് ലെയറായി കാണാൻ സാധിക്കുന്നത്. ലെയറായി കാണുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് വളരെ ബുദ്ധിമുട്ടാണ് തയ്യാറാക്കാനെന്ന്. പക്ഷേ നമുക്കിത് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തയ്യാറാക്കാൻ സാധിക്കും. കാണുമ്പോഴുള്ള രസം പോലെ തന്നെ ഇത് കഴിക്കുമ്പോഴും നല്ല സ്വാദാണ്. കൊടും ചൂടിനും നല്ല ആശ്വാസം നൽകുന്ന ഒരു നാരങ്ങാ വെള്ളമാണിത്. വിരുന്നുകാരൊക്കെ വരുമ്പോൾ വളരെ ഭംഗിയായി ഇത് സെർവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സ്പെഷ്യൽ നാരങ്ങാ വെള്ളം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു വലിയ നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലുതായത് കൊണ്ടാണ് ഞാനിവിടെ ഒന്ന് എടുത്തിട്ടുള്ളത്. രണ്ട് വലിയ ഗ്ലാസ്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പുളി അനുസരിച്ച് നാരങ്ങ എത്ര വേണോ അത്രയും എടുക്കേണ്ടതാണ്. നാട്ടിൽ കിട്ടുന്ന നാരങ്ങ രണ്ടെണ്ണം മതിയാകും ഈ സ്പെഷ്യൽ lime juice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. പിന്നെ പുതിന ഇല, ഇതൊരു 5ഓ 6ഓ ഇല മതിയാകും. അധികമായാൽ ഇത് വേറൊരു ടേസ്റ്റായി മാറും. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ എടുത്തിട്ടുള്ളത് വെള്ളമാണ്. ഒരു വലിയ ഗ്ലാസ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഈ നാരങ്ങ വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ പഞ്ചസാര ചേർക്കണം. അടുത്തതായി നമുക്ക് ലെമൺ സെസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതെങ്ങനെയെന്നാൽ നാരങ്ങ നീരെടുത്തതിന് ശേഷം അതിൻ്റെ തൊലി വെള്ളഭാഗം വരാതെ നേരിയതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ലെമൺ സെസ്റ്റ്. ഇത് ലൈം ജ്യൂസിന് പ്രത്യേക ടേസ്റ്റും ഒരു നല്ലൊരു മണവും നൽകും. അപ്പോൾ നമുക്ക് അടുത്തതായി പുതിനയില ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതിനെ അരച്ചെടുക്കാം. ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഐസ് ക്യൂബ് ഉണ്ടാക്കണം. അതെങ്ങനെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 2 ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇത് തൊലി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഇതിനെ ഇതുപോലെ കട്ട് ചെയ്താൽ നമുക്ക് ഓറഞ്ചിൻ്റെ കുരുവൊക്കെ എളുപ്പത്തിൽ കളയാൻ വേണ്ടി സാധിക്കും. ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ കുരു അകപ്പെട്ടാൽ ജ്യൂസിനൊരു കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ജ്യൂസ് ഉണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇത് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് അരച്ചെടുക്കണം. ഇത് വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് ഈ സ്പെഷ്യൽ lime juice സെറ്റ് ചെയ്തെടുക്കാം. അതിനായി ആദ്യം തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നേരത്തെ അരച്ചു വെച്ച നാരങ്ങാ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ layered lime juice ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു lime juice ആയിരിക്കും ഇത്. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ ലെമണിൻ്റെ ടേസ്റ്റാണ് കിട്ടുക. പിന്നെ അവസാനമാകുമ്പോൾ അത് ഓറഞ്ചിൻ്റെ ടേസ്റ്റിലേക്ക് വരും. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള lime juice തന്നെയാണിത്.